ഫ്ലോറിഡയിലെ ദാരുണാപകടത്തിൽ നരഹത്യാ വകുപ്പ് ചുമത്തി പ്രതിചേർത്ത ഇന്ത്യക്കാരനായ ഹർജിന്ദർ സിംഗിന് ശിക്ഷാ ഇളവ് അഭ്യർത്ഥിച്ച് ലക്ഷക്കണക്കിന് പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. 28-കാരനായ ഹർജിന്ദർ സിംഗിനെതിരെ ചുമത്തിയ കടുത്ത വകുപ്പുകളിൽ ഇളവ് തേടി ഫ്ലോറിഡ ഗവർണർക്ക് നിവേദനം നൽകാനാണ് നീക്കം. സിംഗിനോട് ദയ കാട്ടണമെന്ന് അഭ്യർത്ഥിച്ചുള്ള ഓൺലൈൻ നിവേദനത്തിൽ ഇതുവരെ 22 ലക്ഷത്തിലധികം പേർ ഒപ്പുവെച്ചു. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ 45 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് സിംഗിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അപകടം മനഃപൂർവ്വമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിവേദനം നൽകാൻ ഒരുങ്ങുന്നത്. സിംഗിന്റെ പഞ്ചാബിലെ ബന്ധുക്കൾ ശിക്ഷാ ഇളവ് നൽകണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം ഫ്ലോറിഡയിൽ ട്രാക്ടർ ട്രെയിലർ ഓടിച്ച് 3 പേർ മരിക്കാനിടയായ അപകടമുണ്ടാക്കിയതിനെ തുടർന്നാണ് ഹർജിന്ദർ സിംഗിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയത്. Change.org collective Punjabi youth എന്ന പേരിൽ നൽകിയിട്ടുള്ള നിവേദനത്തിൽ അപകടം മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അപകടത്തിന് ഉത്തരവാദിത്തം പ്രധാനമാണെങ്കിലും അദ്ദേഹത്തിനെതിരായ കുറ്റത്തിന്റെ ഗൗരവം സംഭവത്തിന്റെ സാഹചര്യങ്ങളുമായി ഒത്തുപോകുന്നില്ലെന്നും നിവേദനത്തിൽ പറയുന്നു. സിംഗിന് പിന്തുണ നൽകുന്ന നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ സാധ്യമായ ശിക്ഷ വലുതാകാമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതൊരു അപകടമായിരുന്നുവെന്നും ആരെയും ഉപദ്രവിക്കാൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്നും സംഭവിച്ചു പോയ ഒരു വലിയ തെറ്റാണെന്നും സിഡ്നി സ്വദേശിനി കുറിച്ചു. അദ്ദേഹത്തിന് 28 വയസ്സാണ് പ്രായം. 45 വർഷം ജയിൽ ശിക്ഷ ലഭിച്ചാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്, സിംഗിന്റെ കുടുംബാംഗമായ ദിൽബാഗ് സിംഗ് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. ഈ കേസിൽ സമൂഹ മാധ്യമങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. നീതി എല്ലാവർക്കും തുല്യമായിരിക്കണമെന്നും കുറ്റവാളിയുടെ കുടിയേറ്റ പശ്ചാത്തലം പരിഗണിക്കരുതെന്നും വാദിക്കുന്നവരുമുണ്ട്. 2018 നിയമവിരുദ്ധമായി യുഎസിൽ പ്രവേശിച്ച ഹർജിന്ദർ സിംഗ് ഫ്ലോറിഡയിലെ ഹൈവേയിൽ നിയമവിരുദ്ധമായി യു-ടേൺ എടുത്തതാണ് അപകടത്തിനിടയാക്കിയത്. ഫോർട്ട് പിയേഴ്സിന് സമീപം ഈ മാസം 12-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്കായിരുന്നു ദാരുണ അപകടം നടന്നത്. ഹൈവേയിൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മീഡിയൻ പാസിലൂടെ യു-ടേൺ എടുക്കുന്നതിനിടെ മിനിവാൻ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ട്രെയിലിനുള്ളിലെ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അപകടത്തിന് ശേഷം സിംഗ് കാലിഫോർണിയയിലേക്ക് പോയെങ്കിലും യുഎസ് മാർഷൽമാർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഫ്ലോറിഡയിൽ വിചാരണയ്ക്കായി തിരിച്ചെത്തിച്ചു. US Department of Homeland Security സിംഗിന് ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. സിംഗ് പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. 6 വർഷം മുമ്പാണ് ഹർജിന്ദർ സിംഗ് യുഎസിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറിയത്. അതിർത്തിയിൽ വെച്ച് ആദ്യം തടങ്കലിലാക്കിയെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. അക്രമം ഭയന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ കഴിയില്ലെന്ന് സിംഗ് പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കേസ് നടക്കുന്നതിനിടെ സിംഗിന് യുഎസിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുവാദം നൽകുകയായിരുന്നു. അതേസമയം ഫ്ലോറിഡയിലെ അപകടത്തെ തുടർന്ന് വാണിജ്യ ഡ്രൈവർ വിസകൾ മരവിപ്പിക്കാൻ യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. വിസ അനുവദിക്കുന്നത് നിർത്തിവച്ചതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ് അറിയിച്ചത്. യുഎസിൽ വിദേശികളായ ട്രക്ക് ഡ്രൈവർമാരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും ഇവർ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നുവെന്നും അമേരിക്കൻ ട്രക്ക് ഡ്രൈവർമാരുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുന്നുവെന്നും മാർക്കോ റൂബിയോ അഭിപ്രായപ്പെട്ടു.